ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചക്കരപ്പുട്ടാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി രണ്ട് കപ്പ് നമ്മൾ ചോറ് വെക്കുന്ന പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിർത്താൻ വെക്കണം. ഞാൻ രാവിലെ തന്നെ വെള്ളമൊഴിച്ച് കുതിർത്താൻ വെക്കുകയാണ്. അപ്പോൾ രാത്രിയായപ്പോൾ കഴുകി ഊറ്റിയെടുത്ത് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നന്നായിട്ട് ആറിക്കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ചെടുക്കണം. നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. വെള്ളമൊന്നുമില്ലാതിരുന്നാൽ നൈസായിട്ട് തന്നെ പൊടിച്ച് കിട്ടും. അപ്പോൾ ഇതുപോലെ അരി മുഴുവനും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചൂടാക്കി വെക്കും. ജസ്റ്റ് ഒന്ന് പുക വരുന്നവരെ ഇളക്കിയിട്ട് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് രാവിലെയാണ് ഞാൻ പുട്ടുണ്ടാക്കുക. പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ചെറിയ സൈസ് Carrot എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു രണ്ട് സ്പൂൺ നെയ്യിലേക്ക് ഗ്രേറ്റ് ചെയ്ത Carrot ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഈ ക്യാരറ്റിൻ്റെ പച്ച ചുവ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ ടേസ്റ്റും ഉണ്ടാവും. Carrot ഒന്ന് ഡ്രൈ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ പൊടി എടുക്കുകയാണ്. മൂന്ന് കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് അരിക്ക് ഏകദേശം മൂന്ന് കപ്പ് പുട്ടുപൊടി കിട്ടിയിട്ടുണ്ട്. ഈ മൂന്ന് കപ്പ് പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നാലാണ് ശർക്കര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയും വേണം. അധികം കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഞാൻ അര കപ്പ് തേങ്ങാപ്പാലിലാണ് ഈ പുട്ടുപൊടി കുഴച്ചെടുക്കുന്നത്. വെള്ളം തീരെ എടുക്കുന്നില്ല. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിലാണ് പുട്ടുപൊടി കുഴച്ചെടുക്കുന്നത്. ഇനി പൊടിച്ചു വെച്ച ശർക്കര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ചെറിയ കട്ടയൊന്നുമില്ലാതെ ശർക്കരയും അരിയും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ക്യാരറ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ പ്രത്യേകം അരി പൊടിച്ച് തയ്യാറാക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പുട്ടുപൊടിയിലേക്കും ഈ ചേരുവകളെല്ലാം ചേർത്ത് ചക്കരപ്പുട്ട് തയ്യാറാക്കാവുന്നതാണ്. പിന്നെ മൂടരി ഇങ്ങനെ പൊടിച്ചാൽ നല്ല ടേസ്റ്റുള്ള പുട്ടാണ് തയ്യാറാക്കാൻ പറ്റുക. നമ്മൾ സാധാരണ ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ സാധാ puttu ഇതുപോലെ മൂടരി പൊടിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള puttu തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ puttu ചുടുമ്പോൾ തന്നെ ആദ്യം തേങ്ങയും പുട്ടിൻ്റെ മിക്സും കൂടെ ചേർത്ത് നമുക്കിതേപോലെ കുറ്റിയിൽ puttu ചുട്ടെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള puttu നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. puttu തയ്യാറാക്കാൻ പൊന്നി അരിയോ റേഷൻ കടയിലെ അരിയോ ആണ് ഏറ്റവും ബെറ്റർ ഇതുപോലെ മൂടരിൻ്റെ puttu തയ്യാറാക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കാതെ ഇതുപോലെ തേങ്ങാപ്പാലും ക്യാരറ്റും കൂടെ ചേർത്ത് നല്ല പാൽപ്പുട്ടും തയ്യാറാക്കാം. നല്ല ബീഫ് കറിക്കൊക്കെ കൂടെ കഴിക്കാൻ. ചക്കര പുട്ടാവുമ്പോൾ കറിയൊന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് എപ്പോഴും കഴിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കരപ്പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.